Story time.
പണ്ട് പണ്ട് ഒരു കുളത്തിൽ കുറേ തവളകൾ താമസിച്ചിരുന്നു. അക്കൂട്ടത്തിൽ മോട്ടുവെന്നും ചോട്ടുവെന്നും പേരായ രണ്ട് പാവത്താന്മാരായ തവളക്കുട്ടന്മാരുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഉറ്റ സുഹൃത്തുക്കളാണ്. ആരെന്തു പറഞ്ഞാലും മോട്ടുവും ചോട്ടുവും വിശ്വസിക്കും. അതുകൊണ്ട് എല്ലാവരും അവരെ കളിയാക്കുകയും പറ്റിക്കുകയും ചെയ്തിരുന്നു. ചോട്ടുവിന് ദേഹത്ത് ഒരു ചൊറിയുണ്ടായിരുന്നു. അത് കാരണം അവൻ എപ്പോഴും ചൊറിച്ചിലാണ്. ഒരു ദിവസം ഇവരെ പറ്റിക്കണമെന്ന് മറ്റ് തവളകൾ തീരുമാനിച്ചു. അങ്ങനെയിരിക്കെ കൂട്ടത്തിലെ മുതിർന്ന തവളയായ ഡോലുവിന് ഒരു ബുദ്ധി തോന്നി. അവൻ അവരോട് പറഞ്ഞു, നോക്കു ചോട്ടു, നീ ഇങ്ങനെ എത്ര നാൾ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചൊറിത്തവളയായി നടക്കും? നിനക്ക് നിന്റെ ചൊറിയൊക്കെ മാറി സുഖമായി നടക്കണ്ടേ? വേണം, പക്ഷേ എന്താണൊരു വഴി? ആ, ഞാൻ നിനക്ക് വഴി പറഞ്ഞു തരാം. കുറേ ദൂരെയായി ഒരു ഗുഹയുണ്ട്. അതിനടുത്ത് ഒരു തടാകവുമുണ്ട്. ആ തടാകത്തിൽ ഒരു വിശേഷപ്പെട്ട കല്ലുണ്ട്. ആ കല്ല് തൊട്ടാൽ നിന്റെ ചൊറിയൊക്കെ മാറി സുഖമാവും. ആണോ? അവൻ അത്ഭുതമായി. ഇവനൊരു മണ്ടൻ തന്നെ, ഡോലു മനസ്സിൽ കരുതി. അങ്ങനെ ചോട്ടുവും മോട്ടുവും കല്ല് തേടി പോവാൻ തീരുമാനിച്ചു. തൻ്റെ ഉറ്റ സുഹൃത്തായ ചോട്ടുവിന് വേണ്ടി അവൻ്റെ കൂട്ടുകാരൻ മോട്ടുവും കൂടെ യാത്ര തിരിച്ചു. രണ്ടു പേരും ചാടി ചാടി കുറേ ദൂരം പോയി. ഇടയ്ക്ക് ക്ഷീണമാവുമ്പോൾ വഴിയരികിലിരുന്ന് ക്ഷീണം മാറ്റി വീണ്ടും യാത്ര തുടങ്ങും. അങ്ങനെ കുറേ ദൂരം പോയപ്പോൾ ഒരു ഗുഹ കണ്ടു. ഇരുവർക്കും സന്തോഷമായി. തൊട്ടടുത്ത് തന്നെ തടാകവുമുണ്ട്. ഇത് തന്നെയാണ് ഡോലു ചേട്ടൻ പറഞ്ഞ തടാകം. ഇരുവരും തടാകത്തിലേക്ക് ഒറ്റച്ചാട്ടം. അടിത്തട്ടിലെത്തിയപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് നല്ല പ്രകാശം. അവർ വേഗം ആ ഭാഗത്തേക്ക് പോയി. അതൊരു കല്ലിൽ നിന്നായിരുന്നു. ഇത് തന്നെ വിശേഷപ്പെട്ട കല്ല്. അവർ അതെടുത്ത് പുറത്തു കടന്നു. അല്പസമയം കഴിഞ്ഞതും അത്ഭുതം, ചോട്ടുവിൻ്റെ ചൊറിയെല്ലാം മാറി. അവന് സന്തോഷമായി. അപ്പോഴേക്കും നേരം ഇരുട്ടിക്കഴിഞ്ഞിരുന്നു. അവർ കല്ലുമായി തിരിച്ചു യാത്ര തുടങ്ങി. രാവിലെയായപ്പോഴേക്കും അവർ തിരിച്ച് കുളത്തിലെത്താറായി.
തിളങ്ങുന്ന കല്ലുമായി വിജയിച്ചു വരുന്ന ചോട്ടുവിനെയും മോട്ടുവിനെയും കണ്ട് മറ്റു തവളകൾ ഞെട്ടി. ഡോലു ഇതെന്ത് മറിമായം എന്ന ഭാവത്തിൽ കുളത്തിലേക്ക് ഒറ്റ മുങ്ങൽ. പിന്നീടൊരിക്കലും ഡോലുവോ മറ്റു തവളകളോ അവരെ പറ്റിക്കാൻ നോക്കിയിട്ടില്ല. വിശേഷപ്പെട്ട കല്ല് സ്വന്തമാക്കിയ ചോട്ടുവും മോട്ടുവും പിന്നീടുള്ള കാലം സുഖമായി ജീവിച്ചു.